മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ Brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. പഠനം എളുപ്പമാകാനും വിജയം ലഭിക്കാനുമുള്ള ദൈവ വചനങ്ങളാണ് പങ്കുവെക്കുന്നത്. ഇതാ എൻ്റെ ശുശ്രൂഷ അനുഭവത്തിൽ അനേകം പഠനം എങ്ങനെ എളുപ്പകരമാക്കാം, പരീക്ഷയിൽ എങ്ങനെ വിജയം നേടാം എന്നുള്ള ആ സബ്ജക്റ്റിനെ സംബന്ധിച്ച് പലപ്പോഴും ക്ലാസ്സുകൾ കൊടുക്കുകയും പല കുട്ടികൾക്ക് ഉപദേശങ്ങൾ, ആത്മീയ ഉപദേശങ്ങളും മറ്റും നൽകുകയും ചെയ്ത നല്ല അവസരങ്ങൾ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. കുതിച്ചു ഉയരുന്നത് പോലെ അവരുടെ ആ പഠന നിലവാരത്തിലും ആത്മീയ ജീവിതത്തിലൊക്കെ ഒത്തിരി പ്രോഗ്രസ് കിട്ടിയ നിരവധി അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഓർക്കുകയാണ്, മെഡിക്കൽ ഫീൽഡ് തൊട്ട് അങ്ങേയറ്റം മറ്റ് പത്താം class, I L T S, O E T, അതുപോലെ B Tech, B Arch, nursing പരീക്ഷ. ഒരു ഓർക്കുകയാണ്, ഒരു മകള് നേഴ്സിംഗ് ക്യാൻസൽ ചെയ്തിട്ട് ഏതെങ്കിലും ആറു മാസ കോഴ്സിന് പോകാൻ പോകണമെന്നും പറഞ്ഞ് ബി എസ് സി നേഴ്സിങ്ങിന് കിട്ടിയവൾ മകൾ തോറ്റ് തോറ്റ് ഒരമ്മ പ്രാർത്ഥിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. ഇന്ന് ആ മകള് അപ്പോൾ അവൾക്ക് ആത്മീയ ഉപദേശങ്ങളും കൗൺസിലിങ്ങും പ്രാർത്ഥന എല്ലാം കൊടുത്ത് വചനങ്ങളൊക്കെ കൊടുത്തു. അപ്രകാരം ചിട്ടപ്രകാരം മുന്നോട്ട് പോയപ്പോൾ ഇതാ ആ കുട്ടി ആ പഠനം തന്നെ വിജയകരമായി തോറ്റതെല്ലാം എഴുതിയെടുത്ത് ജയിച്ച് ഇവിടെ നാട്ടിൽ നല്ല ജോലി കിട്ടി. അതിനുശേഷം ഇപ്പോൾ യൂറോപ്പിൽ എത്തിച്ചേരാൻ ദൈവാനുഗ്രഹം കൊടുത്തു. വിവാഹം കഴിഞ്ഞു നല്ലൊരു കുടുംബജീവിതം നയിക്കുന്നു. അതുപോലെ ബി ഡി എസ് പരീക്ഷ അടുത്ത് വന്നപ്പോൾ എഴുതുന്നില്ല, തന്നെ കൊണ്ടത് പറ്റത്തില്ല, ഇതല്ല തൻ്റെ വഴി എന്ന് പറഞ്ഞ, പക്ഷെ വിജയം കിട്ടിക്കഴിഞ്ഞപ്പോൾ പറഞ്ഞ ഇതാണ്, ഇതെങ്ങനെ കിട്ടിയെന്ന് അറിയില്ല, ഇത് ശരിക്കും ദൈവത്തിൻ്റെ ശക്തിയാണ്. അവിടെയാണ് ദൈവവചനത്തിൻ്റെ പ്രസക്തി. അതുപോലെ ബി ടെക് ഇരുപത്തിമൂന്ന് വിഷയങ്ങൾ തോറ്റു പോയിട്ട് ഇരുപത്തിമൂന്നോളം വിഷയങ്ങൾ ഇനി കിട്ടാനുണ്ട്, ഇനി എഴുതുന്നുമില്ല. അപ്പോൾ എന്തെങ്കിലും ചെറിയ കട ഇട്ട് കൊടുത്താൽ കൊടുക്കാൻ പറഞ്ഞ് വീട്ടിൽ വഴക്കുണ്ടാക്കിക്കൊണ്ടിരുന്നവൻ, പക്ഷെ അവൻ്റെ ആ പയ്യൻ്റെ നേരായ വഴി ഈശോയുടെ നാമത്തിൽ ഒന്ന് ഡയറക്റ്റ് ചെയ്യാനും ഉപദേശിക്കാനും വചനങ്ങൾ കൊടുക്കാനും അങ്ങനെ ഒത്തിരി പ്രോഗ്രസ് ഉണ്ടായി. ആ പോയ ഇരുപത്തിമൂന്ന് വിഷയങ്ങളും എഴുതിയെടുത്ത് എൻജിനീയർ എന്ന ഒരു ആ പദവിയിലേക്ക് കടന്നു വന്നു. അതുപോലെ രണ്ട് മക്കളെയും ടി സി മേടിച്ച് സ്കൂളിൽ നിന്ന് മാറ്റണമെന്നും പറഞ്ഞ് പഠനത്തിൻ്റെ കാര്യത്തിൽ തന്നെ കൊണ്ടുവന്ന അവസ്ഥകളായിരുന്നു. അതേ സ്കൂളിൽ തന്നെ പഠിക്കുകയും അഭൂതപൂർവമായ കുതിച്ചുകയറ്റം. അപ്പം ദൈവവചനത്തിനനുസരിച്ച് നമ്മുടെ ജീവിതം ക്രമീകരിക്കുമ്പോൾ അത്ഭുതങ്ങൾ നടക്കും. ജ്ഞാനത്തിൻ്റെ പുസ്തകം ഏഴാം അധ്യായത്തിൽ ഏഴാം വാക്യത്തിൽ പറയുന്നു, ഞാൻ പ്രാർത്ഥിച്ചു, എനിക്ക് വിവേകം ലഭിച്ചു, ഞാൻ ദൈവത്തെ വിളിച്ചപേക്ഷിച്ചു, ജ്ഞാന ചൈതന്യം എനിക്ക് ലഭിച്ചു. അപ്പോൾ ദൈവത്തിൻ്റെ ആ ജ്ഞാനം കിട്ടിക്കഴിഞ്ഞാൽ വിശുദ്ധ ആൽബർട്ട്സിൻ്റെയൊക്കെ ജീവിതം പരിശോധിക്കുമ്പോൾ സമയമുള്ളപ്പോൾ അല്ലെങ്കിൽ കിട്ടുമെങ്കിൽ വിശുദ്ധ സെയിൻറ്റ് ആൽബർട്ടിൻ്റെ ജീവിതം ഒന്ന് വായിച്ചു നോക്കുന്നതൊക്കെ നല്ലതാണ്. അങ്ങനെ ഒത്തിരി വിശുദ്ധർ തിരുസഭയിലുണ്ട്. ഇതാ പാമരനെ പണ്ഡിതനാക്കി ഉയർത്തുന്ന ദൈവമാണ്. പഠനത്തിലൊക്കെ ഏറെ പുറകിലായിരുന്ന അദ്ദേഹത്തിന് അവസാനം അദ്ദേഹത്തിൻ്റെ പേരിൽ സർവകലാശാലകളും കോളേജുകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പോലും ഇന്ന് ലോകത്തിലുണ്ടെന്ന് ഓർക്കണം. അതുകൊണ്ട് ദൈവത്തിന് ശക്തി എന്ന് പറഞ്ഞാൽ അതിന് തുല്യം വെക്കാൻ വേറെ ഒന്നുമില്ല. ജ്ഞാനത്തിൻ്റെ പുസ്തകം ഒൻപതാം അധ്യായം ആറാം വാക്യത്തിൽ പറയുന്നുണ്ട്, മനുഷ്യരുടെ മധ്യേ ഒരുവൻ പരിപൂർണനാണെങ്കിലും അങ്ങിൽ നിന്ന് വരുന്ന ജ്ഞാനമില്ലെങ്കിൽ അവൻ ഒന്നുമല്ല. അതുകൊണ്ട് മക്കളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നിട്ട് കാര്യമില്ല. എൻ്റെ പിഴ, എൻ്റെ പിഴ, എൻ്റെ വലിയ പിഴ. മക്കളിൽ ജ്ഞാന ചൈതന്യം കിട്ടാൻ, വചനം കിട്ടാൻ, പരിശുദ്ധാത്മാവ് നിറയാൻ മാതാപിതാക്കൾ പ്രാർത്ഥിക്കുക. അവരെ കുറ്റപ്പെടുത്താതെ, വഴക്കുണ്ടാക്കാതെ, ഉപദ്രവിക്കാതെ ജ്ഞാനത്തിൻ്റെ അഭിഷേകം അവരിൽ ലഭിക്കാനും നിറയാൻ പറഞ്ഞു കൊടുക്കുകയും നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യുക. അതുപോലെ വിശുദ്ധരുടെ ചരിത്രങ്ങളൊക്കെ അവർക്ക് വായിക്കാനായിട്ട് കൊടുക്കുകയും പറഞ്ഞു കൊടുക്കുകയും കാണിക്കുകയും ഒക്കെ ചെയ്യുക. വീണ്ടും ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ തന്നെ ഒൻപതാം അധ്യായം പതിനേഴാം വാക്യത്തിൽ പറയുന്നുണ്ട്, അങ്ങ് ജ്ഞാനത്തെയും അങ്ങയുടെ പരിശുദ്ധാത്മാവിനെയും ഉന്നതത്തിൽ നിന്ന് നൽകിയില്ലെങ്കിൽ അങ്ങയുടെ ഹിതം ആരറിയും. ഇന്ന് ഒത്തിരിയേറെ പേർക്ക് ഏത് കോഴ്സ്, എന്ത്, എങ്ങനെ, എന്തുകൊണ്ട് വിജയം ലഭിക്കുന്നില്ല. കാരണം ദൈവഹിതം ആരായാതെ തങ്ങൾക്ക് തോന്നുംപടി അവരതിന് പോകുന്നു, ഞാനും ഇതിന് പോകുന്നു, ഇവരിതിന് പോകുന്നു, ഞാനും ഇതിന് പോകുന്നു. അതിൻ്റെ പിന്നിലുള്ള ദൈവഹിതം എന്താണെന്ന് ആലോചിക്കാതെയും പ്രാർത്ഥിക്കാതെയും തിരിച്ചറിയാതെ ഭൗതികമായ ആ വിജ്ഞാനത്തിന് വേണ്ടി പലരും പരക്കം പായുകയാണ്. മറ്റുള്ളവരായിട്ട് കമ്പയർ ചെയ്യുന്നു, മറ്റുള്ളവരായിട്ട് മത്സരിക്കുന്നു. വേറെ ആർക്കോ കോടാലി എറിഞ്ഞ് സ്വർണ്ണ കോടാലി കിട്ടിയ കഥ പറഞ്ഞതുപോലെ ഇതാ എല്ലാവരും ആ വഴിക്ക് കേട് ഓടുകയാണ്. എന്നാൽ നമ്മളെക്കുറിച്ചുള്ള ദൈവഹിതം എന്താണെന്ന് ജ്ഞാനം ഒമ്പത് പതിനേഴ് പറയുന്നുണ്ട്, അങ്ങ് ജ്ഞാനത്തെയും അങ്ങയുടെ പരിശുദ്ധാത്മാവിനെയും ഉന്നതത്തിൽ നിന്ന് നൽകിയില്ലെങ്കിൽ അങ്ങയുടെ ഹിതം ആരറിയും. ശരിയല്ലേ? ആരറിയും? അപ്പോൾ ദൈവത്തിൻ്റെ ഹിതം ആരായണം. ദൈവത്തിൻ്റെ ഹിതം അറിയുന്നവരോട് ആലോചന ചോദിക്കുകയും പ്രാർത്ഥിക്കുകയും ആ ജ്ഞാനത്തിൻ്റെ വെളിച്ചത്തിൽ മുന്നോട്ട് പോകാൻ തയ്യാറാവുകയും ചെയ്യണം. അപ്പോൾ ഒരു എട്ട് വചനങ്ങൾ ഇവിടെ നൽകുകയാണ്. കഴിഞ്ഞകാല ശുശ്രൂഷാ ജീവിതത്തിൽ അനേകർക്ക് പറഞ്ഞു കൊടുത്തതും ഞങ്ങളും പല കാര്യങ്ങളിലും വിജയവും ഉയർച്ചയും ഒക്കെ കിട്ടാൻ ഉപയോഗിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തിട്ടുള്ള ദൈവവചനങ്ങൾ. ഇത് I L T S പരീക്ഷ, ഒ ഇ ടി പരീക്ഷ, അതുപോലെ പത്താം ക്ലാസ് പരീക്ഷ, പ്ലസ് ടു ഡിഗ്രി പരീക്ഷ. ഡിഗ്രി എങ്ങനെ ജയിച്ചെന്ന് അറിയ അറിഞ്ഞില്ല, ജയിക്കുമെന്ന് ഓർത്തതല്ല എന്ന്. പിന്നെ പാടുള്ള വിഷയത്തിന് കൂടുതൽ മാർക്ക്, പാടില്ലാതിരുന്ന എളുപ്പമാകുമെന്ന് വിചാരിച്ചതിന് മാർക്ക് കുറഞ്ഞു പോയി. അപ്പോൾ അവിടെയാണ് ദൈവശക്തി വെളിപ്പെടുന്നത്. അങ്ങനെയുള്ള ചില അനുഭവങ്ങൾ ചിലരൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടും എന്ന് വിചാരിച്ചതിന് അല്ല കിട്ടിയത്, ഒട്ടും മാർക്ക് കിട്ടൂലെന്ന് വിചാരിച്ചതിന് മികച്ച വിജയം നേടാൻ. എവിടെയാണ് ഇത്? നമ്മുടെ കഴിവല്ല, ദൈവത്തിൻ്റെ ശക്തിയാണ്. അതുപോലെ നമ്മുടെ വാല്യുവേഷനൊക്കെ ചെയ്യുന്നവർക്ക് ഇങ്ങനെ പറയും, ചെകുത്താൻ കയറാതിരിക്കാൻ. അവർക്ക് നമ്മുടെ വാല്യുവേഷൻ ചെയ്യുമ്പോൾ, നമ്മുടെ മാർക്ക് ഇടുമ്പോൾ നല്ല രീതിയിൽ മാർക്ക് ഇടാനും വാല്യൂ ചെയ്യാനുള്ള ജ്ഞാനം പരിശുദ്ധാത്മാവ് കൊടു കൊടുത്തെങ്കിൽ മാത്രമേ അവിടെ പിശുക്കും പിടുത്തവും ഇല്ലാതെ അവർക്കത് തരാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ ഇതിനെല്ലാം പ്രാർത്ഥന വളരെ അത്യാവശ്യമാണ്. Prayer is omnipotent, ഓർക്കുക. അപ്പോൾ ഈ വചനങ്ങൾ പഠനം പരീക്ഷ വിജയത്തിനുള്ള ഈ വചനങ്ങൾ ഒന്ന് ഷെയർ ചെയ്യുകയാണ്. ഒന്നാമത്തെ വചനം പ്രഭാഷകൻ പത്ത് അഞ്ച്, മനുഷ്യൻ്റെ വിജയം കർത്താവിൻ്റെ കരങ്ങളിലാണ്. എന്താണ്? മനുഷ്യൻ്റെ വിജയം കർത്താവിൻ്റെ കരങ്ങളിലാണ്. ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ എന്നെ നിറക്കണേ എന്ന് പ്രാർത്ഥിക്കുക. വീണ്ടും സങ്കീർത്തനം ഇരുപത് അഞ്ച്, നിന്റെ വിജയത്തിൽ ഞങ്ങൾ ആഹ്ലാദിക്കും, അങ്ങനെ ഞങ്ങളുടെ ദൈവത്തിൻ്റെ നാമത്തിൽ ഞങ്ങൾ വിജയപതാക പാറിക്കും. കർത്താവ് നിന്റെ അപേക്ഷകൾ കൈക്കൊള്ളട്ടെ. അപ്പോൾ നിന്റെ എന്നുള്ള സ്ഥാനത്ത് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ വിജയത്തിൽ ഞങ്ങൾ ആഹ്ലാദിക്കും, അങ്ങനെ ഞങ്ങളുടെ ദൈവത്തിൻ്റെ നാമത്തിൽ ഞങ്ങൾ വിജയപതാക പാറിക്കും. കർത്താവ് നിന്റെ എൻ്റെ അപേക്ഷകൾ കൈക്കൊള്ളട്ടെ. അങ്ങനെ പ്രാർത്ഥിക്കുക. നമ്മുടേതായിട്ട് നിന്റെ എന്ന സ്ഥലത്ത് എൻ്റെ അപേക്ഷകൾ കൈക്കൊള്ളട്ടെ. ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ ഞാൻ ഞങ്ങൾ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുക. വീണ്ടും അതുപോലെ നമ്മളെപ്പോലെ പരീക്ഷ എഴുതുന്ന എല്ലാ മക്കളെയും ഞങ്ങളെന്ന് പറയുന്നത് ഇതുപോലെ വിഷമിക്കുന്നവരെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അതൊരു മധ്യസ്ഥ പ്രാർത്ഥന കൂടിയായിത്തീരും. വീണ്ടും യോഹന്നാൻ പതിനാല് പതിനാല്, എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും. ഈ വചനത്തിൻ്റെ വാഗ്ദാനത്താൽ അഭിഷേകത്താൽ ഈശോയെ അവിടുത്തെ പരിശുദ്ധാത്മാവ് കൊണ്ട് എന്നെ നിറക്കണമേ, എൻ്റെ ഈ നിയോഗം സാധിച്ചു തരണമേ എന്ന് പ്രാർത്ഥിക്കുക. വീണ്ടും അടുത്തത് ഒന്ന് കോറിന്തോസ് പതിനഞ്ച് അമ്പത്തിയേഴ്, നമ്മുടെ കർത്താവായ യേശുക്രിസ്തു വഴി നമുക്ക് വിജയം നൽകുന്ന ദൈവത്തിന് നന്ദി. ഡ്രീം ചെയ്ത് പിക്ചറൈസ് ചെയ്ത് പ്രാർത്ഥിക്കുക. തോറ്റുപോയതായിട്ടല്ല, കിട്ടിയതായിട്ട് കണ്ട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഞാൻ ഓർക്കുകയാണ്, ഒരു വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ എത്ര മാർക്ക് കിട്ടണമെന്ന്, കാരണം മുൻപുള്ള പരിശ്രമത്തിൽ തോറ്റുപോയ അവസ്ഥ. അപ്പോൾ പറഞ്ഞു ജയിക്കാനുള്ളതിനേക്കാൾ ഒരേ ഒരു മാർക്ക്, ജയിക്കാനുള്ള മാർക്ക് കിട്ടിയാൽ മതി. പിന്നെ പറഞ്ഞു ജയിക്കാനുള്ളതിനേക്കാൾ ഒരു മാർക്ക് കൂടുതൽ കിട്ടിയാൽ മതി എന്ന് പറഞ്ഞു. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ ഞെട്ടിപ്പോയി. ജയിക്കാൻ ആവശ്യമുള്ളതിനേക്കാൾ ഒരു മാർക്ക്, ഒരു ഇൻ്റർനാഷണൽ ഒരു പഠനവുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രൊഫഷണൽ പഠനത്തിൽ കിട്ടിയ ഒരു ഇതാണ് ജയിക്കാൻ ആവശ്യമുള്ളതിനേക്കാൾ ആ പറഞ്ഞതുപോലെ തന്നെ ഒരു മാർക്ക് കറക്റ്റ് കൂടുതൽ കിട്ടി. അപ്പോൾ ഡ്രീം ചെയ്ത് പിക്ചറൈസ് ചെയ്ത് പ്രാർത്ഥിക്കുക. നിങ്ങൾ വിജയിക്കുന്നതായിട്ടും ആ ഇത് അത്ഭുതമായി പോയെന്ന് എല്ലാവരും പറയുന്നതായിട്ട് കണ്ടൊക്കെ ഈ വചനങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കുക. വീണ്ടും രണ്ട് കോറിന്തോസ് രണ്ടാം അധ്യായം പതിനാലാം വാക്യം, ക്രിസ്തുവിൽ എല്ലായ്പ്പോഴും വിജയത്തിലെത്തിക്കുകയും അവനെക്കുറിച്ചുള്ള ജ്ഞാനത്തിൻ്റെ സൗരഭ്യം ഞങ്ങൾ വഴി എല്ലായിടത്തും പരത്തുകയും ചെയ്യുന്ന ദൈവത്തിന് സ്തുതി. ഇതാ ഒരു വ്യക്തി ജ്ഞാനം കൊണ്ട് പരിശുദ്ധാത്മാവ് കൊണ്ട് ദൈവത്തിൻ്റെ വിജയം കൊണ്ട് നിറഞ്ഞാൽ അത് നമുക്ക് മാത്രമല്ല, ആ കുടുംബം, ആ ദേശം, ആ ഇടവക, ഇതാ അവരുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ആ ദൈവത്തിൻ്റെ മഹത്വം ഒഴുകി വരികയാണ്. ആ വിജയത്തിൻ്റെ അഭിഷേകം കടന്നു വരികയാണ്. ജ്ഞാനത്തിൻ്റെ സൗരഭ്യം എന്നാ പറയുന്നത് അല്ലേ? നല്ല മുല്ലപ്പൂ അല്ലെങ്കിൽ റോസാപ്പൂ വിരിഞ്ഞ് നിന്ന് കഴിയുമ്പോൾ ആ അതിൻ്റെ സൗരഭ്യം ആ പ്രദേശമെല്ലാം പരക്കും. ഇതുപോലെ ആ വിജയത്തിൻ്റെ ഒരു അഭിഷേകാഗ്നി കത്തിപ്പടരും. വീണ്ടും ഫിലിപ്പിയർ നാല് പതിമൂന്ന്, എന്നെ ശക്തനാക്കുന്നവനിലൂടെ എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കും. സാധിക്കും സാധിക്കോ സാധിക്കും. ഏ ഈ അനങ്ങുമ്പോൾ അനങ്ങുമ്പോൾ കിട്ടൂല, കിട്ടുമെന്ന് ആർക്കറിയാം, ആ വിഷയം പാടാണ്, ഏ എല്ലാവർക്കും പാടായിരുന്നു, കഴിഞ്ഞ തവണ നോക്കിയിട്ട് കിട്ടിയില്ല, അങ്ങനത്തെ നെഗറ്റീവ് വർത്തമാനങ്ങളൊന്നും ഇനിമേൽ പറയരുത്, തലയിലും വെക്കരുത്. അതെല്ലാം ഫോർമാറ്റ് ചെയ്യുക. എന്നെ ശക്തനാക്കുന്നതിലൂടെ എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കും സാധിക്കും. പണ്ട് മുതലേ വീട്ടുകാരാ അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് നമ്മളായിട്ട് അടുപ്പമുള്ളവരൊക്കെ പറഞ്ഞാൽ ഇവനെ കൊണ്ട് ഒന്നിനും പറ്റൂല, ഏ ഇതിനൊന്നിനും കൊള്ളൂല, ഈ വിഷയം ഇതിന് പാടാണ്, കണക്ക് ഇതിന് കിട്ടൂല, അല്ലെങ്കിൽ ഇംഗ്ലീഷ് പാടാണ്, I L T S പാടാണ്, ഹിന്ദി ഒട്ടും പറ്റൂല, അങ്ങനത്തെ ചിന്തയും പറഞ്ഞു പോയതിനും ദൈവത്തോട് മാപ്പപേക്ഷിക്കുക. മറ്റുള്ളവർ പറഞ്ഞത് തലേ കയറ്റിയതിനും അതെല്ലാം ദൈവത്തിന് വിട്ടുകൊടുക്കുക. അതൊന്നും ദൈവവചനമല്ല. ദൈവമേ എന്നെ സഹായിക്കണേ, അതെല്ലാം ഇപ്പോൾ എന്നിൽ നിന്ന് എടുത്തു മാറ്റണമേ. ഏ പ്രായമായി ഇപ്പം എങ്ങനെ കിട്ടും, ഏ പണ്ട് മുതലേ ഞാൻ അങ്ങനെയാണ്, എനിക്കിങ്ങനെയായിരുന്നു, അങ്ങനത്തെ നെഗറ്റീവ് ടോക്കെല്ലാം കളഞ്ഞാൽ മാത്രമേ ആ അഞ്ച് പ്രാവശ്യം എഴുതിയിട്ടും എനിക്ക് I L T S കിട്ടിയില്ല കിട്ടിയില്ല അത് നമുക്കുള്ളതല്ല. അതിൻ്റെ അർത്ഥം എന്താ? ഇനിയും കിട്ടൂലെന്നാണ് നിങ്ങൾ തന്നെ പറയുന്നത്. ആ ചിന്തയും വെച്ച് ആ ഫീലിംഗ് തലയിൽ വെച്ചിട്ട് എഴുതിയാൽ അതുപോലെ തന്നെ സംഭവിക്കും. കിട്ടിയില്ല കിട്ടിയില്ലെന്ന് പറയരുത്. ഇതാ ദൈവം തരും, ദൈവം എന്നെ സഹായിക്കും, എനിക്ക് കിട്ടും, ദൈവത്തിലൂടെ എനിക്കിത് സാധിക്കും, എന്നെ ശക്തനാക്കുന്നതിന് എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കും. ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കണം. ജ്ഞാനം ഏഴ് ഏഴ്, ഞാൻ പ്രാർത്ഥിച്ചു, എനിക്ക് വിവേകം ലഭിച്ചു, ഞാൻ ദൈവത്തെ വിളിച്ചപേക്ഷിച്ചു, ജ്ഞാന ചൈതന്യം എനിക്ക് ലഭിച്ചു. അപ്പം ഇതെങ്ങനെ എനിക്ക് കിട്ടുമെന്ന് പറയുകയാണ്. കിട്ടാനുള്ള കാര്യം ഞാൻ ചെയ്യുകയും ചെയ്യും, എന്നാലും ഞാൻ ഇപ്പുറത്തുകൂടെ ആ ശക്തി ചോർത്തിക്കളയും. എത്ര വലിയ ടാങ്കായാലും ചെറിയൊരു കല്ലള, ഒരു ഹോള് മതി ആ ഇത് വെള്ളമെല്ലാം ചോർന്നു പോകാൻ. എത്ര വലിയ കപ്പലായാലും ഒരു ചെറിയ ഹോള് മതി വെള്ളം കയറി അത് മുങ്ങി നശിക്കാൻ. ഇതുപോലെ നെഗറ്റീവ് ടോക്ക് മറ്റുള്ളവർ പറയുന്നതും നമ്മുടെ തലയിൽ വെക്കുന്നതും മുൻകാല ആളുകളുടെ അനുഭവങ്ങൾ വാങ്ങുന്നു എന്ന് പറഞ്ഞാൽ ഈ ലോകത്ത് ആരും ഒന്നിലും ഏതിലും എത്തൂലല്ലോ. ഞാൻ സാധാരണ ചോദിക്കാറുണ്ട്, നമ്മളെപ്പോലെയുള്ളവർ തന്നെയാണ് എഴുതിയത്, പറഞ്ഞത്, പഠിപ്പിച്ചത്, പഠിച്ചുകൊണ്ടിരിക്കുന്നത്, വിജയം നേടിയത്. അവർക്കൊക്കെ സാധിക്കുമെങ്കിൽ ഇത് എനിക്കും സാധിക്കാൻ ദൈവം ഇടയാക്കും എന്ന് പറയാനായിട്ട് തുടങ്ങുക. സാധ്യമല്ല സാധ്യമല്ലെന്നും പറഞ്ഞ് ചെയ്താൽ ആരും ഒന്നും നേടിയിട്ടില്ല. അപ്പോൾ ഉറച്ചു വിശ്വസിക്കുക. വീണ്ടും അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, എനിക്ക് വിവേകം ലഭിച്ചു. ഞാൻ ദൈവത്തെ വിളിച്ചപേക്ഷിച്ചു, ജ്ഞാന ചൈതന്യം എനിക്ക് ലഭിച്ചു. അപ്പോൾ ഈ വചനം മറക്കരുത്. ഞാൻ എനിക്ക് കിട്ടിയതായിട്ട് കണ്ട് യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഈ വചനത്തെ എന്നെ നിറക്കണമെന്ന് പ്രാർത്ഥിക്കുക. ജ്ഞാനം ഒമ്പത് പത്ത്, വിശുദ്ധ സ്വർഗത്തിൽ നിന്ന് അങ്ങയുടെ മഹത്വത്തിൻ്റെ സിംഹാസനത്തിൽ നിന്ന് ജ്ഞാനത്തെ അയച്ചു തരണമേ. അവൾ എന്നോടൊത്ത് വസിക്കുകയും അധ്വാനിക്കുകയും ചെയ്യട്ടെ. അങ്ങനെ അങ്ങയുടെ ഹിതം ഞാൻ മനസ്സിലാക്കട്ടെ. അപ്പോൾ ദൈവം എന്നെ സഹായിക്കും. ഏ ഈ ലോകത്തിലെ എല്ലാ അറിവുകളും ജ്ഞാനവും എല്ലാ പഠനങ്ങളും ദൈവത്തിൻ്റെ പാതാന്തികത്തിൽ ഉള്ള കാര്യമാണ്. ആകാശം എൻ്റെ സിംഹാസനം, ഭൂമി എൻ്റെ പാദപീഠമാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ദൈവത്തിൻ്റെ പാദപീഠത്തിൽ ആശ്രയിച്ച് നമ്മൾ എളിമയോടെ എളിമപ്പെട്ട്, ടെൻഷൻ വന്നാൽ പഠിച്ചതെല്ലാം മറന്നു. ഭയപ്പെട്ടാൽ ദൈവവചനത്തിൽ പറയുന്നുണ്ട്, ഭയപ്പെടേണ്ട, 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 ഞാൻ നിന്നോട് കൂടെയുണ്ട്. കാരണം എന്താ? ഭയപ്പെട്ടാൽ ഇതാ അത് പിശാചിന് കയറാനുള്ള വഴിയാകും. വിഷയത്തെ ഭയം, സ്ഥലത്തെ ഭയം, പരീക്ഷ ഹാളിനെ ഭയം, ആ ചോദ്യങ്ങളെ ഭയം, ഇൻ്റർവ്യൂവിനെ ഭയം, പണ്ടൊക്കെ കിട്ടിയ ചില മുറിപ്പാട് അനുഭവങ്ങൾ ഉപബോധ മനസ്സ് പ്രവർത്തിക്കും. അതെല്ലാം തലേന്ന് കളയുക. ഇവനത് പറ്റൂല, മണ്ടനാണ്, മണ്ടിയാണ്, കഴുതയാണെന്നൊക്കെ ചിലരൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ തലേ കിടക്കുന്ന അതെല്ലാം കളയുക. നീ ഒരു അത്ഭുതമായിപ്പോയി, ഏ ഇത് നിനക്ക് എങ്ങനെ സാധിച്ചു, ദൈവം നിൻ്റെ കൂടെ ഉണ്ടെന്ന് മറ്റുള്ളവർ പറയുന്ന രീതി കണ്ട്, ഭാവനയിൽ കണ്ട് ദൈവമേ നന്ദി, മറ്റുള്ളവർ നിന്നെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നതായിട്ട്, നമ്മളെ ഓർത്ത് സ്തുതിക്കുന്നതായിട്ട് കണ്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ ഈ വചനങ്ങൾ ഒന്നുകൂടെ പറയുകയാണ്. പ്രഭാഷകം പത്ത് അഞ്ച്, മക്കൾക്ക് എഴുതി കൊടുത്ത് ലാമിനേറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയാൽ പഠിക്കുന്ന സ്ഥലത്ത് പരീക്ഷകളൊക്കെ അടുത്ത് വരികയാണ്, അവരെ സഹായിക്കുക, നിങ്ങളവരുടെ കൂടെ ഇരിക്കുക, അവരെ കേൾക്കുക, അവരെ ടെൻഷൻ അടിപ്പിക്കാതിരിക്കുക. പരീക്ഷ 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 എന്നും പറഞ്ഞു കേട്ടോ. ജ്ഞാനം പത്ത് അഞ്ച്, സങ്കീർത്തനം ഇരുപത് അഞ്ച്, യോഹന്നാൻ പതിനാല് പതിനാല്, ഒന്ന് കോറിന്തോസ് പതിനഞ്ച് അമ്പത്തേഴ്, രണ്ട് കോറിന്തോസ് രണ്ട് പതിനാല്, ഫിലിപ്പിയർ നാല് പതിമൂന്ന്, ജ്ഞാനം ഏഴ് ഏഴ് വചനം, ജ്ഞാനത്തിൻ്റെ പുസ്തകം ഒൻപതാം അധ്യായം പത്താം വാക്യം. ഇത്രയും വചനങ്ങളാണ് എഴുതിയെടുത്ത് പ്രാർത്ഥിക്കുക. കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിലൂടെ നിങ്ങൾക്ക് ഉപയോഗപ്രദമായ ധാരാളം വചന സന്ദേശങ്ങൾ ഇതുപോലെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അത് പോസ്റ്റ് ചെയ്താൽ ഉടൻ നിങ്ങൾക്കത് ലഭിക്കും. അതുപോലെ നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് ചെയ്യാവുന്ന ഒരു ഉപകാരമാണ്. നമ്മൾ വിഷമിക്കുന്നത് പോലെ വിഷമിക്കുന്ന പലരും നമ്മുടെ അറിവിലോ പരിചയത്തിലോ ഉണ്ടാകും. അവർക്ക് ഇത് ഷെയർ ചെയ്യുക.
അങ്ങനെ ദൈവരാജ്യ ശുശ്രൂഷ പ്രേക്ഷിത പ്രവർത്തനങ്ങളിൽ നമുക്ക് പങ്കുകാരാകാം. എന്ത് പ്രേക്ഷിത വേലയാണ് ചെയ്യേണ്ടത് അറിയില്ല എന്ന് പറയും. ഇത് തന്നെ ഒരു പ്രേക്ഷിത വേലയാണ്. നമുക്കറിയാവുന്ന അറിവുകൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ അതുപോലെ ആവശ്യമുള്ള, ഇതിനേക്കാൾ ആവശ്യമുള്ള അനേകരെ ദൈവം നിങ്ങളുടെ ഓർമ്മയിലും മനസ്സിലും തരും. അവർക്കും അങ്ങനെയുള്ള ഗ്രൂപ്പുകളിലൊക്കെ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ കമൻറ്റുകൾ ഇടുക, ലൈക്ക് ചെയ്യുക, സാക്ഷ്യപ്പെടുത്താമെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. ദൈവം നിങ്ങൾക്ക് വി- നല്ല വിജയം തന്നു കഴിയുമ്പോൾ നിങ്ങളുടെ ആ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ വന്ന് ഷെയർ ചെയ്യുമ്പോൾ അത് അനേകരുടെ വിശ്വാസ വർധനയ്ക്ക്. ഞാനീ പറഞ്ഞ ഇത് ബി ഡി എസ് ജയിച്ചതും ബി ടെക് ജയിച്ചതും എം ബി എ ജയിച്ചതും അല്ല, അതിൻ്റെ അപ്പുറം വൻ വിജയങ്ങൾ. കാക്കക്ക് തൻകുഞ്ഞ് പെൺകുഞ്ഞെന്ന് പറയുന്നത് പോലെ നിങ്ങളെ സംബന്ധിച്ച് ബി ഡി എസോ I A എസോ എം ബി ബി എസോ മേടിച്ചതല്ല ആ, പത്താം ക്ലാസ്. ഞാൻ ഇതുപോലത്തെ അനുഭവങ്ങളുണ്ട്. പത്താം ക്ലാസ്സിൽ പൊട്ടിപ്പോകുമെന്ന് പറഞ്ഞവന് ആറും ഏഴും എ പ്ലസ് കിട്ടിയ, പ- ജയിക്കേ പോലും ഇല്ലെന്ന് പറഞ്ഞ കേസുകൾ, അങ്ങനത്തെ അനുഭവങ്ങളൊക്കെ ഉണ്ട്. എഴുതിക്കാൻ പറ്റത്തില്ല എന്ന് സ്കൂളുകാർ പറഞ്ഞ കേസ് പ്രാർത്ഥിച്ച് ഒരുക്കി മാതാപിതാക്കളെ വിട്ട് സ്കൂളുകാരോട് നിർബന്ധപൂർവം പറഞ്ഞ് എഴുതിച്ചിട്ട് നല്ല മാർക്കോടെ പാസ്സായ കേസൊക്കെ ഉണ്ട്. അതുകൊണ്ട് പ്രാർത്ഥന എന്താണ്? പ്രാർത്ഥന ദൈവത്തിൻ്റെ ശക്തിയാണ്. ദൈ- നമുക്ക് ഏൽപ്പിച്ചു തന്നിരിക്കുന്ന ദൈവത്തിൻ്റെ കരമാണ്. അപ്പോൾ ഈ പ്രവർത്തനങ്ങളിൽ നമുക്കിതുപോലെ പങ്കുചേരാം. നല്ല വിജയം നിങ്ങൾക്ക് കിട്ടട്ടെ. നിങ്ങൾ ഉയർന്നു വരും, രക്ഷപ്പെടും. അങ്ങനെ അതും കൂടെയൊക്കെ എഴു പഠിക്കുന്ന സ്ഥലത്ത് എഴുതി വെക്കുക പോസിറ്റീവായിട്ടുള്ള സന്ദേശങ്ങൾ. ഞാൻ ഉയരും, ഞാൻ രക്ഷപ്പെടും, ഞാൻ വിജയിക്കും, എല്ലാ വിഷയങ്ങളും എനിക്ക് എളുപ്പമാകും, എൻ്റെ ദൈവം എന്നെ സഹായിക്കും, ഞാൻ ഭയം അറിയുകയില്ല, ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തും, ഈ പഠനം എനിക്ക് ഉപകാരമായി തീരും, എനിക്ക് നല്ല മാർക്ക് കിട്ടും, ഞാനൊരത്ഭുതമായി മാറും, ദൈവമേ നന്ദി, ദൈവമേ സ്തുതി. അങ്ങനെയുള്ള കാര്യങ്ങളും കൂടെയൊക്കെ അതിൻ്റെ കൂടെ എഴുതി വെച്ച് ആവർത്തിച്ച് പോസിറ്റീവായിട്ടുള്ള സ്ട്രോക്സ് നമ്മുടെ തലച്ചോറിലേക്ക് കൊടുക്കുക. ഗോതമ്പ് ഇട്ട് കൊടുത്താൽ പൊടിഞ്ഞു വരുന്നത് ഗോതമ്പ്, മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്താൽ പൊടിഞ്ഞു വരുന്നത് മഞ്ഞപ്പൊടി, ഇതുപോലെ ആ, മഞ്ഞൾപ്പൊടി. ഇതുപോലെ നമ്മൾ എന്താണ് തലച്ചോറിലേക്ക് പോസിറ്റീവായിട്ടാണ് കൊടുത്തത് അതനുസരിച്ച് ശരീരം മുഴുവനിലേക്ക് അതിൻ്റെ പ്രവർത്തനങ്ങൾ പോസിറ്റീവ് സ്ട്രോക്സ് സ്ട്രോക്സ് വരും. നമ്മുടെ പേപ്പർ നോക്കുന്നവരിലേക്കും നമ്മുടെ റിസൾട്ടിലേക്കും നമ്മുടെ ഭാവി ജീവിതത്തിലേക്കെല്ലാം ആ എഫക്റ്റുകൾ കടന്നു വരും. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ എല്ലാവർക്കും നന്ദി. God bless you all.